ഏതാനും വർഷങ്ങൾക്ക് മുമ്പാണ് അടിമാലി താലൂക്ക് ആശുപത്രിയിൽ കാത്തുലാബ് ആൻഡ് കാർഡിയോളജി ഐ സി യു യൂണിറ്റിൻ്റെ നിർമ്മാണത്തിന് തുക അനുവദിച്ചത് തുടർ നടപടികളുടെ ഭാഗമായി കെട്ടിടം നിർമ്മിക്കുകയും ചെയ്തു ഇതിനോട് ചേർന്നു തന്നെ മറ്റൊരു കെട്ടിടവും നിർമ്മാണ പൂർത്തീകരണത്തിലേക്ക് അടുക്കുകയാണ് താലൂക്ക് ആശുപത്രിയുടെ അടിസ്ഥാന സൗകര്യ വികസനത്തെ ആളുകൾ പ്രതീക്ഷയോടെ നോക്കിക്കാണവെയാണ് താലൂക്ക് ആശുപത്രിക്കായി അനുവദിച്ച കാത്തുലാബ് അട്ടിമറിക്കാൻ നീക്കം നടക്കുന്നുവെന്ന ആരോപണം വിവിധ കോണുകളിൽ നിന്നും ഉയരുന്നത് ഈ സാഹചര്യത്തിലാണ് വിഷയത്തിൽ കോൺഗ്രസ് പ്രാദേശിക നേതൃത്വത്തിന്റെ പ്രതികരണം ഉണ്ടായിട്ടുള്ളത് കാത്തിലാപ് അട്ടിമറിക്കാനുള്ള ശ്രമം നടക്കുന്നുവെങ്കിൽ അത് ഉപേക്ഷിക്കണമെന്നും അല്ലാത്തപക്ഷം ജനകീയ പ്രക്ഷോഭത്തിന് രൂപം നൽകുമെന്നും കോൺഗ്രസ് അടിമാലി ബ്ലോക്ക് പ്രസിഡന്റ് ബാബുബി കുര്യാക്കോസ് വ്യക്തമാക്കി അത് എത്രയും പെട്ടെന്ന് ഈ കാത്തിലാന് വേണ്ട ഉപകരണങ്ങൾ ഇവിടെ കൊണ്ടുവരണം അത് മാത്രമല്ല എൻ്റെ ഒരു അറിവ് ഇത് ഇടുക്കി കൊണ്ടുപോകണമെന്നുള്ള ഒരു താല്പര്യം പല എം എൽ എ മാർക്കും ഉണ്ട് എന്നറിയാൻ കഴിഞ്ഞു എന്തായാലും അതിന് ശക്തമായ ഉണ്ടാവും ഒരു കാരണവശാലും ഈ കാത്തി ലാബിൻ്റെ ഉപകരണങ്ങൾ എന്നിവിടെ വന്നാൽ അത് മറ്റൊരു സ്ഥലത്തേക്ക് കൊണ്ടുപോകുന്ന ഞങ്ങൾ സമ്മതിക്കില്ല കാത്തുലാവ് അടിയന്തരമായിട്ട് ഇവിടെ കൊണ്ടുവരണം അതിനുവേണ്ട പരിപാടികളെല്ലാം ഉപകരണങ്ങളെല്ലാം കൊണ്ടുവരണം ഇല്ലെങ്കിൽ ശക്തമായ പ്രതിഷേധം ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് എന്ന നിലയിൽ ഞങ്ങൾ തീരുമാനമെടുക്കും കാത്തിലാ കെട്ടിടം യാഥാർത്ഥ്യമായ സാഹചര്യത്തിൽ കാത്തി പ്രവർത്തനം തുടങ്ങുവാൻ വേണ്ടുന്ന ഉപകരണങ്ങൾ വാങ്ങുവാനുള്ള ഇടപെടൽ സർക്കാരിന്റെ ഭാഗത്തുനിന്നുണ്ടാകണമെന്ന ആവശ്യവും കോൺഗ്രസ് മുമ്പോട്ട് വയ്ക്കുന്നു ഹൃദ്രോഗ ചികിത്സയ്ക്ക് ഹൈരഞ്ചലി ആളുകൾ വളരെയേറെ അനുഭവിക്കുന്നുണ്ട് ഈ സാഹചര്യത്തിൽ കൂടിയാണ് അടിമാലി താലൂക്ക് ആശുപത്രിയിൽ കാത്തി യാഥാർത്ഥ്യമാക്കണമെന്ന ആവശ്യത്തിന് മുറവിളി ഉയരുന്നത് ന്യൂസ് ബ്യൂറോ അടിമാലി